Glorious Moments.
Pastor, ഞാനൊരു ഒരു പഠിപ്പിക്കലോട്ട് ബന്ധപ്പെട്ട ഡൗട്ടാണ് ചോദിക്കുന്നത്. അതായത് ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് കർത്താവ് പറയുന്നുണ്ട്.
അതെ,
അപ്പോ ഈ പഠിപ്പിക്കലിൽ പറയുന്നത് അങ്ങനെ പറ അങ്ങനെ കർത്താവ് പറഞ്ഞുകൊണ്ട് ഇനി രണ്ടാമത്തെ വരവില്ലെന്നാണ്. അപ്പൊ അതിനെപ്പറ്റി പാസ്റ്ററിന്റെ ഒരു അഭിപ്രായം എന്ന് പറയാം.
ഏത് പഠിപ്പിക്കുന്നുണ്ട്?
അല്ല, ഞാനൊരു ഒരു ടീച്ചിങ് കേട്ടിട്ടുള്ളതാണ്. അതായത് ഈ കർത്താവ് നമ്മളോടുകൂടെ ഉള്ളതുകൊണ്ട് ഇനി രണ്ടാം വരവിന്റെ ആവശ്യമുണ്ടോ എന്നൊരു.
അല്ല, അങ്ങനെയല്ലത്. അത് ഈ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ളത് അന്നത്തെ ശിഷ്യന്മാരോട് പറഞ്ഞ അത് ആ അത് ലോകാവസാനം എന്ന് ഉദ്ദേശിക്കുന്നത് യുഗാവസാനം എന്നാണ് ഈ ശരിക്കും തർജ്ജമ ചെയ്യേണ്ടത്.
അതെ,
കാരണം നമ്മൾ ആ ഭാഗം ഗ്രീക്ക് വായിക്കുമ്പോൾ അയോൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. അയോൺ എന്ന വാക്കിന്റെ അർത്ഥം യുഗം എന്നാണ്, ലോകം എന്നൊരർത്ഥമില്ല. ലോകം എന്നാണെങ്കിൽ കോസ്മോസ് എന്ന പദമാണ് അവിടെ എഴുതേണ്ടത്. കോസ്മോസ് ആണ് ലോകത്തിന്റെ ഗ്രീക്ക് പദം. മനസ്സിലായോ?
മനസ്സിലായി.
ആ അപ്പൊ ലോകം അവസാനിക്കില്ല, അവസാനിക്കുന്ന യുഗമാണ്. എന്ത് യുഗമാണ്? ന്യായപ്രമാണത്തിന്റെ യുഗം.
അതെ,
ആ ന്യായപ്രമാണത്തിന്റെ യുഗം എ ഡി എഴുപതിൽ അവസാനിച്ചു. അപ്പൊ എ ഡി മുപ്പതില് യേശു ക്രിസ്തു ഈ വാഗ്ദാനം കൊടുക്കുമ്പോൾ എ ഡി എഴുപത് വരെ കൂടെയുണ്ട് എന്നാണ് ആ വാഗ്ദത്തം. കാരണം കർത്താവ് താൻ അവരോട് കൂടെ ഇരുന്നു അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ ഉറപ്പിച്ചു പോന്നു. ഇടയ്ക്കിടയ്ക്ക് കർത്താവ് അവർക്ക് പ്രത്യക്ഷപ്പെടുകയും കർത്താവ് അവരുടെ കൂടെ നടക്കുകയും ഇടയ്ക്ക് മീൻ വറുത്ത് കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവരോട് കൂടെ നടന്ന് ആ ദൈവരാജ്യത്തെ ഉറപ്പിച്ചും വചനത്തെ ഉറപ്പിച്ചും പോന്നു എന്നുള്ളതാണ്. അതാണ് ഈ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും എന്ന് പറഞ്ഞത്. അത് ആക്ഷരികമായിട്ട് ഫുൾഫിൽഡ് ആയി. കർത്താവ് ലോകാവസാനം വരെ അവരോട് കൂടെ ഇരുന്നു. ഇപ്പൊ പിടികിട്ടിയോ?
ഓക്കെ ഓക്കെ ഇപ്പൊ മനസ്സിലായി.
ഉം. അല്ലാതെ ഇന്ന് ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുമെന്നല്ല അർത്ഥം.
പക്ഷെ പിന്നെ ഒരു ഡൗട്ട്, വായിക്കുമ്പോ നമുക്ക് ഈ തർജ്ജമയുടെ ഒക്കെ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ടല്ലോ.
ആ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നിങ്ങളുടെ കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞ ഇന്നിപ്പോ ആരുടെ കൂടെയാ യേശു ഇരിക്കുന്നത്?
അതെ, പിതാവിന്റെ ഇരിപ്പ്.
ആ ഇന്ന് ഇന്ന് അങ്ങ് ആരുടെ കൂടെ യേശു ഇരിക്കുന്നില്ല. അന്ന് ആ ചെറിയ സ്മോൾ ജെറുസലേമിലെ പ്രിമിറ്റീവ് Christian കമ്മ്യൂണിറ്റിയുടെ കൂടെ യേശു ഇരിക്കുമെന്നാ പറഞ്ഞേ. കാരണം അതൊരു ട്രാൻസിഷണറി പീരീഡ് ആയിരുന്നു. ക്രിസ്തുവിന്റെ ദൗത്യം പൂർത്തിയായെങ്കിലും പൂർണ്ണമായും പൂർത്തിയാകാൻ ഈ ദൈവാലയം കൂടെ തകരണമായിരുന്നു. അതുകൊണ്ട് താൻ കുരിശിൽ നിവർത്തിച്ച ആ പൂർത്തീകരിച്ച ആ പ്രവൃത്തിയുടെ പൂർണ്ണത വരെയുള്ള നാൽപ്പത് വർഷത്തെ ആ ഇന്റർവ്യൂ പീരീഡ് ഉണ്ട്. ആ പീരീഡും കൂടെ കർത്താവ് അവരുടെ കൂടെ ഇരുന്നു എന്നേ ഉള്ളൂ. അത് കൃത്യമായിട്ട് ഇരുന്നു എന്നുള്ളതിന് നമുക്ക് തെളിവുണ്ട്. വിശ്വസനീയമായിട്ട് വിധത്തിൽ ചരിത്രത്തെ നമുക്കത് മനസ്സിലാക്കാം. അതിനുശേഷം ഇവിടെ എല്ലാവരുടെയും കൂടെ യേശു ഇരിക്കുന്ന ആ പ്രോമിസിന് അർത്ഥമില്ല കേട്ടോ.
ഓക്കെ ഓക്കെ പാസ്റ്റർ, പിന്നെ ഒരു സമയമുണ്ട്.
പറഞ്ഞോ, സമയമൊക്കെ ഉണ്ട്, ചോദിച്ചു.
ആ, ഈ നമ്മുടെ ഈ ശുദ്ധീകരണ സ്ഥലത്തെ പറ്റി ഒരു പല ഒരു പല പല ടീച്ചിങ്സ് ഉണ്ട്. അപ്പൊ അത് ശരിക്കും ഉള്ളതാണോ അതോ ജസ്റ്റ് ഒരു ടീച്ചിങ് ആയിട്ടൊക്കെ പോകുന്നു.
അത് കത്തോലിക്ക സഭയുടെ ഒരു ടീച്ചിങ് ആണ്. അതൊരു പക്ഷെ ആളുകൾക്ക് കുറെ കൂടെ മനസ്സിലാകാൻ ആ ഒരു രീതി പറഞ്ഞിരിക്കുന്നതായിരിക്കാം. ആ, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു ശുദ്ധീകരണം എല്ലാവർക്കും ആവശ്യമാണ്. അതിനെ ഒരു ഡ്രമാറ്റിക് ആയിട്ട് ഒരു ജോഗ്രഫിക് ലൊക്കേഷൻ ആയിട്ടൊക്കെ അവര് അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. അതും ഒരു നോവീസ് ലെവലിലുള്ളവർക്ക് അങ്ങനെ മനസ്സിലാക്കാം. എന്നാൽ കുറെ കൂടെ ഒരു ഹയർ അണ്ടർസ്റ്റാൻഡിങ് ഉള്ളവർ ഇപ്പൊ അതേ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോ അതിനെ അങ്ങനെ കാണുന്നുള്ളൂ. അതൊരു വലിയ കടുത്ത ദുരുപദേശമായിട്ടൊന്നും കണക്കാക്കുന്നില്ല. കാരണം ആളുകൾക്കൊരു ശുദ്ധീകരണ പ്രോസസ്സ് ആവശ്യമാണ്. അങ്ങനെ ഒരു ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് തിരക്കേടില്ല, അത് പഠിപ്പിക്കുന്നതിൽ തെറ്റുമില്ല കേട്ടോ. ഓർത്തഡോക്സ് സഭകൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല.
ഇത് ബൈബിൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അതാണ് നമുക്കങ്ങനെ ഒരു ഇതില്ലല്ലോ.
എന്തോ? ഇല്ല ഇല്ല ഇല്ല, ഓർത്തഡോക്സ് സഭകൾക്ക് അങ്ങനെ വിശ്വാസമില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് കാത്താർസിസ് എന്നത് ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. അതിനെ ഒരു സെക്ഷനായിട്ട് അവർ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. അതിന്റെ വലിയൊരു ദോഷമൊന്നുമില്ല.
Okay pastor, thank you.
Okay,
ആ, ഇപ്പം അച്ചായൻ പറഞ്ഞില്ലേ ആ ശുദ്ധീകരണ സ്ഥലത്തെ പറ്റി. അപ്പൊ അതിനെ പറ്റി ഒരു ആ, ഒരു കാര്യം പറയാ വെച്ചാൽ ഈ കത്തോലിക്കാ സഭയില് ആ, സമരസഭ, സഹനസഭ, വിജയസഭ എന്ന് പറഞ്ഞിട്ടൊരു പഠിപ്പീരുണ്ട്. അതിനെപ്പറ്റി അച്ചായൻ അറിയാവോ? എന്തെങ്കിലും അറിയാവോ?
അറിയാം അറിയാം.
ഒന്ന് വിശദീകരിക്കാവോ?
അല്ല, അത് അതവര് പല രീതിയിൽ അവതരിപ്പിക്കുന്നതേ ഉള്ളൂ. അതായത് പീഡ സഹിക്കുന്ന ആ, സഭകളുണ്ട്, വിജയം വരിച്ച സഭകളുണ്ട്. ആ, അത് പിന്നെ ഈ വെസ്റ്റേൺ തിയോളജിയിലെ കത്തോലിക്ക സഭ തന്നെയല്ല, പലരും അതിനെ പല ടേം ഉപയോഗിക്കുന്നതേ ഉള്ളൂ. പലരും ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളൊക്കെ അങ്ങനെ തന്നെ പറയാറുണ്ട്. Victorious church, militant church, suffering church എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പല ഈ കാറ്റഗറൈസ് ചെയ്തൊക്കെ പറയാറുണ്ട്. ആ, പക്ഷേ സഭ ഒന്നേ ഉള്ളൂ. കർത്താവിന്റെ ശരീരമാണ് സഭ, അതൊന്നേ ഉള്ളൂ, ശരീരം ഒന്ന്. പിന്നെ ആളുകൾക്കുള്ള ആളുകളെയൊക്കെ ഒരു രസം കിട്ടാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. അതൊരു സമര സഭയാണ്, അതൊരു സഹന സഭയാണെന്നൊക്കെ പറയുന്നേ ഉള്ളൂ. ചിലപ്പോൾ ആളുകളെ ഒന്ന് ഉത്സാഹിപ്പിച്ച് നിർത്താനൊക്കെ പറയുന്നതായിരിക്കും. അപ്പൊ ഞാനതിനെ അങ്ങനെ എടുക്കാറില്ല. അങ്ങനെ ഒരു ടീച്ചിങ് നമ്മൾ പറയാറില്ല കേട്ടോ. കേട്ടിട്ടുണ്ട് ഞാൻ.
ഓക്കെ ഓക്കെ.
കത്തോലിക്ക സഭ തന്നെയല്ല, പ്രൊട്ടസ്റ്റന്റ് വളരെ വ്യാപകമായിട്ട് അവരും പറയുന്നുണ്ട് ആ ഈ ഉപദേശം.
ഇനിയൊരു ചോദ്യമുള്ളത്, ഈ ഹെററ്റിക് സോങ്ങിനെ പറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ക്ലാസ്സിലും പറഞ്ഞായിരുന്നു.
ആ
അപ്പം നമ്മൾ ഈ മാതാവിനെ പറ്റി ഒരു സോങ് പറഞ്ഞായിരുന്നു, അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയുടെ അമ്മേ. അതിനെപ്പറ്റി ഇച്ചിരി ഒന്ന് വിശദീകരിക്കുക, എനിക്കത് കറക്റ്റ് ക്ലിയർ ക്ലിയർ ആയിട്ടില്ല.
ഉം ആ പാട്ട് ആ ആ മനസ്സിലായി മനസ്സിലായി. ആ പാട്ട് അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയുടെ അമ്മേ. അപ്പൊ അമ്മേ ഈ- ഈശോയുടെ അമ്മ, അതായത് യേശുവിന്റെ അമ്മ എന്നാണ് പാടുന്നത്.
ആ,
ഈ യേശുവിന്റെ അമ്മ എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്നതാണ്, നെസ്തോർ വരെ അംഗീകരിച്ചാണ്. അപ്പൊ യേശുവിന്റെ അമ്മ എന്ന് പറയുന്നതിനകത്ത് വലിയൊരു പ്രസക്തി, ദൈവമാതാവെന്ന് പറയുന്നതിലാണ് പ്രസക്തി. അത് കന്യകാമറിയം യേശുവിനെ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ യേശുവിന്റെ അമ്മയാണ്. യേശുവിനെ പ്രസവിച്ചു, അവൾ പ്രസവിച്ചത് ദൈവത്തെയാണ്. അതുകൊണ്ട് ദൈവമാതാവെന്ന് തിയോട്ടോക്കോസ് എന്ന് പറയുമ്പോഴാണ് അതിനകത്ത് പ്രസക്തിയുള്ളത്.
ഞാൻ അതിന് ഉദാഹരണം പറഞ്ഞു. ഇപ്പം നരേന്ദ്രമോദിയുടെ അമ്മ, നരേന്ദ്രമോദിയുടെ അമ്മയെ പ്രധാനമന്ത്രിയുടെ അമ്മ എന്ന് പറയാം. പക്ഷേ നരേന്ദ്രമോദിയുടെ അമ്മ പ്രധാനമന്ത്രിയെ പ്രസവിച്ചെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ല. നരേന്ദ്രമോദിയുടെ അമ്മ ഒരു സാധാരണ മനുഷ്യ ശിശുവിനല്ലേ പ്രസവിച്ചേ?
അതെ.
പിൽക്കാലത്ത് അദ്ദേഹം പ്രധാനമന്ത്രിയായി തീർന്നല്ലേ? ആ, ഇതാണ് ലോകത്ത് ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും വെച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഒരു ഔദാര്യം എന്ന നിലയ്ക്കാണ് മറിയത്തെ ദൈവമാതാവെന്ന് വിളിക്കുന്നത്. എന്നാൽ സുറിയാനി സഭ പറയുന്നത് അങ്ങനെയല്ല. അവളുടെ ഉദരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവൻ സ്വർഗസിംഹാസനത്തിലും ആരൂഢനായിരുന്നെന്ന് കുറച്ചു മുമ്പേ ആര് അമാലോകയിൽ നിന്ന് ഇവിടെ ഒരാൾ ഉദ്ധരിച്ചായിരുന്നു. അപ്പോ മറിയത്തിന്റെ ഉദരത്തിൽ കിടന്നത് ദൈവമായിരുന്നെന്നും മറിയം പ്രസവിച്ചത് ദൈവത്തെ ആയിരുന്നെന്നുമാണ് സത്യവിശ്വാസത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് ദൈവപ്രസവിത്രീ ധന്യേ കന്യകയെ ഉയരുന്നോയാറിൽ സുഖപരിമള ധൂപം, ഇത്രയും കൃത്യമായിട്ട് ദൈവശാസ്ത്ര നിബദ്ധമായിട്ട് ഗീതങ്ങൾ എഴുതി തന്നിട്ടുള്ള സുറിയാനി സഭയിലെ ആ പിൻതലമുറക്കാരാണ് ഇപ്പൊ ഇരുന്നുവെച്ച് അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയുടെ അമ്മേ എന്ന് പറയുന്ന അത് പാടുന്നവനെ ചൂരല് വെട്ടി അടിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് അർത്ഥശങ്ക ഇല്ലാതെ പറയുകയാണ്. മനസ്സിലായി? ഈശോയുടെ അമ്മ ഓടടാ എന്ന് പറയണം. അതാണ് കാരണം അത് ഒരർത്ഥമില്ല ഈശോയുടെ അമ്മയെന്ന് പാടുന്നതിൽ. മനസ്സിലായി ഇപ്പൊ എന്താണ്?
അപ്പൊ നമ്മൾ ഈശോ അല്ലെ യേശു എന്നൊക്കെ പറയുമ്പോ നമ്മൾ ഏത് ടോണിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സ്വർഗത്തിൽ കയറിപ്പോയ ഒരു രീതിയിലാണോ അതോ ഹിസ്റ്റോറിക്കലായിട്ടുള്ള രീതിയിൽ എപ്പോഴും മനസ്സിൽ കടന്നു വരും?
അത് സാരമില്ല, അത് കുറച്ച് ദിവസം കൊണ്ട് മാറിക്കോളും. പൗലൂസ്ലിയ പൗലൂസ്ലിയ ഹിസ്റ്റോറിക്കലായിട്ട് മനസ്സിലാക്കണ്ട. കാരണം പൗലൂസ്ലിയ പറയുന്നത് അതുകൊണ്ട് ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല, ക്രിസ്തുവിനെയും ഒരിക്കൽ ജഡപ്രകാരം അറിഞ്ഞിരുന്നു എങ്കിൽ ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല. ഒരു ഹിസ്റ്റോറിക്കൽ ജീസസിനെ സംബന്ധിക്കുന്ന നോളജ് അല്ല, മറിച്ച് കോസ്മിക് ക്രൈസ്റ്റിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
Okay okay okay.
Thank you.
ഇനിയിപ്പോ ഒരു സംശയം കൂടെ, നേരത്തെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതാണ്, എങ്കിൽപ്പോലും കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടി ചോദിക്കുകയാണ്.
ആ,
ഈ പിശാചിനെ പറ്റിയുള്ള കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെങ്കിൽ പോലും ഈ പിശാചിന്റെ ശക്തികൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു പവർ നമ്മ അനുഭവപ്പെടുന്നോ അല്ലെ അങ്ങനെ ഉണ്ടോ എന്നുള്ളതൊന്നൊന്ന് പറയാമോ?
പിശാചിന്റെ പവർ എന്ന് ഉദ്ദേശിക്കുന്നത് എന്നതാ? കൂടോത്രം, മന്ത്രവാദം, ആഭിചാരം, ക്ഷുദ്രം.
അങ്ങനെയല്ല, പിശാചെന്ന് ഉദ്ദേശിക്കുമ്പോ നേരത്തെ മനസ്സിലാക്കിയിരിക്കും, ആ അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നതില് എനിക്ക് മനസ്സിലായത് നമ്മുടെ ചിന്തകളാണ് എന്നുള്ളതാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്.
പിന്നെ എന്താ? അതെ അതെ, ഇപ്പം എന്താണ്, ഏത് ശക്തിയെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്?
അങ്ങനെ ഒരു പവർ നമ്മുടെ ഇടയിൽ എവിടെ പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ വ്യാപരിക്കുന്നുണ്ടോ?
നെഗറ്റീവ് എനർജീസ് അക്യുമുലേറ്റ് ചെയ്യപ്പെടാം.
ആ ആ.
ആ, ഇപ്പം നമുക്ക് പിന്നെ ആളുകൾ, ഒരു കൂട്ടം ആളുകൾ ആ, ഒരുമിച്ച് ഒരാളുടെ നന്മ ആഗ്രഹിച്ചാൽ അയാൾക്ക് നന്മയുണ്ടാവും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ സിനിമാ താരങ്ങൾ ആരാധകരുടെ എണ്ണം കൂടുമ്പോൾ അവരിങ്ങനെ ജ്വലിച്ചുയരുന്ന കണ്ടിട്ടില്ലേ രാഷ്ട്രീയ നേതാക്കന്മാര്? അത് അതുപോലെ തന്നെ കുറെ ആളുകള് പതിവായിട്ട് ഒരുത്തനെ പ്രാഗിയാലും അവന് ദോഷവും വരും. മനസ്സിലായി ഞാൻ പറഞ്ഞു?
ഓ.
കാരണം നമ്മളൊരു എനർജി വേൾഡിലാണ് നിൽക്കുന്നത്. എനർജി ചലിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ആ ഒരു സാധ്യതയാണ് ആഭിചാരം, ക്ഷുദ്രം, മന്ത്രവാദം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ആ ഒരു സാധ്യതയാണ് ഉപയോഗപ്പെടുത്തുന്നത്.
ആ, മനസ്സിലായി മനസ്സിലായി.
ഉം.
Okay, thank you.
Glorious Moments കണ്ടതിന് നന്ദി.